Malappuram ത്തെ 2 കോടി രൂപയുടെ കവർച്ചാ കേസിൽ മുഖ്യ സൂത്രധാരൻ അറസ്റ്റിൽ. കൂരിയാട് സ്വദേശി സാദിഖ് അലിയാണ് പിടിയിലായത്. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഒളിവിലായിരുന്നു സാദിഖ് അലി. Malappuram, പാലക്കാട് ജില്ലകളിൽ സാദിഖ് അലിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കേസിൽ ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്.
ഓഗസ്റ്റിൽ തെന്നല സ്വദേശിയുടെ കാർ തടഞ്ഞു നിർത്തി ആക്രമണം നടത്തുകയും 2 കോടി രൂപ തട്ടിയെടുക്കുകയും ചെയ്ത കേസിലെ മുഖ്യ സൂത്രധാരനാണ് താനൂർ പോലീസിന്റെ പിടിയിലായത്. കൂരിയാട് സ്വദേശി 35-കാരനായ എറിയാടൻ സാദിഖ് അലിയാണ് പോലീസിന്റെ വലയിലായത്. മുംബൈയിലേക്കും അവിടെ നിന്ന് വിദേശത്തേക്കും സാദിഖ് അലി ഒളിവിൽ പോയിരുന്നു. കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സാദിഖ് വിദേശത്തേക്ക് കടന്നത്. ആക്രമിക്കപ്പെട്ട തെന്നല സ്വദേശിയുടെ സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു സാദിഖ് അലി. അവിടെ വെച്ച് തന്നെയാണ് കവർച്ചയുടെ ആസൂത്രണവും നടന്നത്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ സാദിഖ് അലിയെ വിവിധയിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കവർച്ച നടത്താൻ മോഷ്ടാക്കൾ സഞ്ചരിച്ച ആൾട്ടോ കാർ വാങ്ങിക്കൊടുത്തത് സാദിഖ് അലി ആയിരുന്നെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയതാണ്. പൂക്കോട്ടൂരിലും വേങ്ങരയിൽ ഷാജഹാൻ നടത്തുന്ന സാദിഖ് അലി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലും കവർച്ചയ്ക്ക് ശേഷം കാർ ഒളിപ്പിച്ച പാലക്കാടും സാദിഖിനെ തെളിവെടുപ്പിനെത്തിച്ചു. തിരൂരങ്ങാടി സ്വദേശി അബ്ദുൽ കരീം തടത്തിൽ, തിരൂർ BP അങ്ങാടി സ്വദേശി ഷാജഹാൻ എന്നിവരുമായി ഗൂഢാലോചന നടത്തി സാദിഖ് അലിയാണ് കവർച്ചയ്ക്ക് കൊട്ടേഷൻ നൽകിയത്. തുടർന്ന് കൊട്ടേഷൻ സംഘാംഗങ്ങളായ ഡാനി അയ്യൂബ്, രജീഷ്, ഫവാസ് എന്നിവരെയും കൂട്ടി ഓഗസ്റ്റിൽ തെന്നല സ്വദേശി ഷാജഹാന്റെ കാർ ആക്രമിച്ച് 2 കോടി രൂപ കൈക്കലാക്കുകയായിരുന്നു. ഗോവയിലേക്ക് കടന്ന സംഘത്തെ പിന്തുടർന്ന പോലീസ് സംഘം ആദ്യം കരീമിനെയും രജീഷിനെയും അറസ്റ്റ് ചെയ്തു. ഫവാസും ഡാനി അയ്യൂബും പിന്നാലെ അറസ്റ്റിലായി. കേസിൽ ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് താനൂർ പോലീസ് അറിയിച്ചു. News Malayalam, Malappuram.